ഹായ്, നമുക്ക് നല്ല അടിപൊളി engagement സെറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ ഒക്കെ പോയിട്ട് മുമ്പ് വേറെ കാര്യം പറയാനുണ്ട്. റേറ്റ് ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അഡ്വാൻസ് ബുക്ക് സ്കീം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ 3 മാസത്തെ. അപ്പോൾ നമ്മളെ സ്കീം എന്ന് പറഞ്ഞാൽ അങ്ങ് പകുതി എമൗണ്ട് അഡ്വാൻസ് തരാണെങ്കിൽ നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്തിടാം. പിന്നെ എന്തായാലും റേറ്റ് കൂടുമല്ലോ. എന്തായാലും 3 മാസത്താണ് നമ്മളെ ബുക്കിംഗ് വരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിപ്പോൾ നമുക്ക് ടോട്ടൽ വരുന്നത് നിങ്ങൾക്ക് ഏകദേശം ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോൾ ടോട്ടൽ വരുന്നത് 2 പവനൊന്നല്ല കേട്ടോ. ഇതിപ്പോൾ 1.75 പവനാണ് വരുന്നത്. 10 ഗ്രാമിന്റെ നെക്ലേസും അതുപോലെ 4 ഗ്രാമിന്റെ ബ്രേസ്ലെറ്റും. ഇത് ഏകദേശം ഈ മോഡലിനെ ടർക്കിഷ് എന്ന് പറയും. ഈ മോഡലിനെ ടർക്കിഷ്, അതുപോലെ കുവൈറ്റി, അങ്ങനെ പല സ്ഥലത്ത് പല പേരാ. പിന്നെ ഈ മോഡലിനെ രാജ്കോട്ട് മോഡൽ എന്ന് പറയും. ഇതിനൊരു ബോളൊക്കെ വെച്ചിട്ട് സെൻറ്ററിൽ ഒരു ബോളൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെന്തായാലും കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുക. എന്തായാലും ഇപ്പോൾ റേറ്റ് ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും റേറ്റ് കൂടാനേ സാധ്യതയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ എന്തായാലും അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.